വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി കൂടി നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. സ്വാഗതം വിജി തമ്പി. കേരള സർക്കാർ നടത്താൻ പോകുന്ന ആഗോള ayyappa bhakta sangamam, അതിലേക്ക് കൊട്ടിഘോഷിച്ച് കൊണ്ടുവരാനിരുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയാണ്. നമ്മൾക്കറിയാം, ഭക്തർക്കെതിരെ, ഹൈന്ദവർക്കെതിരെ എന്നും നിലപാട് സ്വീകരിച്ചിട്ടുള്ള മുഖ്യമന്ത്രി എന്നുള്ള നിലയിലാണ് എം കെ സ്റ്റാലിനെ വിശ്വാസികൾ കാണുന്നത്. അദ്ദേഹം വന്നാൽ ഇവിടെ പ്രതിഷേധം കനക്കും, അദ്ദേഹത്തെ തടയുന്ന അടക്കമുള്ള സമരപരിപാടികളിലേക്ക് നീങ്ങേണ്ടി വരും തുടങ്ങിയ അറിയിപ്പുകളൊക്കെ തന്നെ ഹൈന്ദവ സംഘടനയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. എന്തായാലും പ്രതിഷേധത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയാവണം എം കെ സ്റ്റാലിൻ ഇപ്പോൾ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അയ്യപ്പ ഭക്ത സംഗമത്തിൽ നിന്ന് സ്റ്റാലിൻ്റെ പിന്മാറ്റത്തെ എങ്ങനെ വിലയിരുത്താം ശ്രീ വിജി തമ്പി?
നമസ്കാരം, സ്വാമി ശരണം. ഓ സ്റ്റാലിൻ എന്നൊരു വ്യക്തി പിന്മാറിയത് കൊണ്ടല്ലല്ലോ കാര്യം. അപ്പൊ അത് എന്താ പറയാ, ഈ എന്തിനു വേണ്ടിയാണ് സ്റ്റാലിനെ ഇവർ വിളിച്ചു എന്നുള്ളതാണ്. സ്റ്റാലിൻ ഒരു സനാതനധർമ്മം നശിപ്പിക്കണമെന്ന് പറയുന്ന ഒരാളും പൂർണ്ണമായും ഒരു ഹൈന്ദവ വിരോധിയും ക്ഷേത്ര വിരോധിയാണ്. തമിഴ്നാട്ടിൽ തന്നെ ക്ഷേത്രങ്ങളുടെയൊക്കെ അവസ്ഥ പല രീതിയിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പം ക്ഷേത്രങ്ങളുടെ സ്വത്തുകൾ പോലും സർക്കാരിലേക്ക് കണ്ടുകിട്ടുന്ന അവസ്ഥയാണ് തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാളിനെ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് വിളിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ദുഷ്ടലാക്കുണ്ട്. മാത്രമല്ല, ഇവിടെ ഈ ayyappa sangamam വിളിച്ചു കൂട്ടിയിരിക്കുന്ന ശ്രീ വാസവൻ, അദ്ദേഹമാണല്ലോ ഇവിടുത്തെ ദേവസ്വം മന്ത്രി. അദ്ദേഹമാണ് പോയി സ്റ്റാലിനെ നേരിട്ട് വിളിച്ചത്. അത് പല പത്രങ്ങളിലും ചാനലുകളിലും എല്ലാം വലിയ വാർത്തയായിട്ട് വരികയും ചെയ്തു. അപ്പൊ അങ്ങനെ വിളിച്ച ഒരാള് എന്തുകൊണ്ട് പിന്മാറി? ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ക്ഷണമുണ്ടായി, ഒരു ക്ഷണം സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്മാറാറില്ല. അപ്പൊ ഇതെല്ലാം തന്നെ എന്തോ ഒരു തന്ത്രങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ayyappa sangamam കേരള സർക്കാർ എന്തിനു വിളിക്കുന്നു എന്നുള്ളതാണ്, ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണെന്നുള്ളതാണ് കാര്യം. ഇത് ദേവസ്വം ബോർഡാണ് വിളിക്കുന്നതെങ്കിൽ മനസ്സിലാക്കാം നമുക്ക്. ഒരു ക്ഷേത്ര ദേവസ്വം ബോർഡ് അത് അവർ പലപ്പോഴും പറയുന്നുണ്ട് അവരെ മറ്റേ പ്ലാറ്റിനം ജൂബിലിയാണ് അതിന്റെ ഭാഗമാണെന്ന് പറയുന്നു. ശരി, പക്ഷേ ദേവസ്വം ബോർഡല്ലല്ലോ വിളിച്ചിരിക്കുന്നത്.
അത് ദേവസ്വം ബോർഡ് ഇതിൻ്റെ സംഘാടകരാണ്.
വിളിച്ചിരിക്കുന്നത് സംഘാടകരാണ് സംഘാടകരാണ് പക്ഷേ ഈ ആ പക്ഷെ ഇവര് ഇവര് വിളിച്ചിരിക്കുന്നത് ഈ അയ്യപ്പ സംഗമത്തിനെ വിളിച്ചിരിക്കുന്നതും അന്ന് ഈ ആലോചന യോഗത്തിൽ അധ്യക്ഷ പദവി അലങ്കരിച്ചതും കാര്യങ്ങളൊക്കെ പറഞ്ഞതും ആരാണ്?
ദേവസ്വം ബോർഡിന്റെ മറവിലാണ് സർക്കാർ ഇതൊക്കെ ചെയ്യുന്നത് ശ്രീ വിജി തമ്പി.
ശ്രീ വാസവനാണ്, ദേവസ്വം മന്ത്രിയാണ്.
അതെ, ദേവസ്വം മന്ത്രി. അതെ,
ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിൽ ഒരു കാര്യവുമില്ല. അത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സ്വയംഭരണ സ്ഥാപനമാണ്. അതിനകത്ത് ദേവസ്വം മന്ത്രിക്ക് ഒരു റോളും ഇല്ല. അങ്ങനെ ഒരാൾ ദേവസ്വം മന്ത്രി വിളിക്കുമ്പോൾ അത് സർക്കാരിന്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്, ദേവസ്വം ദേവസ്വം വകുപ്പിന്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്, ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടല്ല. അപ്പൊ ദേവസ്വം വകുപ്പ് മന്ത്രി ഇങ്ങനൊരു സമ്മേളനം വിളിക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി ഈശ്വര വിശ്വാസിയാണോ?
ഭക്തസംഗമം വിളിക്കാൻ എന്ത് അധികാരവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ശബരിമലയിൽ കാട്ടിക്കൂട്ടിയത് പോലും നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഒരു ayyappa sangamam വിളിക്കുമ്പോൾ അതൊരിക്കലും ഒരു ഭക്തരെ വിളിച്ചു കൂട്ടി ആ ഭക്തരുടെ ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആയിരിക്കില്ലല്ലോ. ഇതിനകത്ത് വേറെ എന്തോ ഒരു വലിയ അജണ്ടയുണ്ട്. ഒന്നുകിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഹൈന്ദവ വിശ്വാസങ്ങളെയും ഹൈന്ദവ ക്ഷേത്രങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പൊ അതിനാണ് വേണ്ടിയിട്ടാണ് സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ മറവിൽ ഇവിടെ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയത്. രാത്രിക്ക് രാത്രി രഹ്ന ഫാത്തിമയും കനകദുർഗയും കെട്ടിയൊരുക്കി ശബരിമല കൊണ്ടുപോയി അവര് ആ ആചാര ലംഘനം നടത്തിയില്ലേ? അപ്പൊ അങ്ങനെ അതിന് നിർബന്ധിച്ച ഒരാളാണ് പിണറായി വിജയന്റെ സർക്കാർ. അങ്ങനെ ഒരു സർക്കാർ ഇതിന് മുൻകൈ എടുക്കുമ്പോൾ ഇതിൽ എന്തോ ഒരു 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 ഹിഡൻ അജണ്ട ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അതെന്താണെന്നാണ് നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഇത് അവിടെ വന്നിട്ട് ഈ പറഞ്ഞ പല ആൾക്കാർ, ഈ വരുന്ന ആൾക്കാർ മിക്കവാറും ഇപ്പൊ അവർക്കൊരു മൂവായിരം പേരെ കൊണ്ടുവരാൻ നിസ്സാരമാണ്. കാര്യം അവരുടെ തൊഴിലുറപ്പ് ആൾക്കാരെ കൊണ്ടുവന്നാൽ തന്നെ മൂവായിരം പേര് കൂടുതൽ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന്, ഈ വിശ്വാസികളല്ലാത്ത ആൾക്കാരെ കൊണ്ടുവന്ന് ശബരിമലയിൽ ദർശനം നടത്തുകയും, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ദർശനം നടത്താനുള്ള യോഗ്യത പോലും ദേവസ്വം മന്ത്രിക്കില്ല. കാര്യം അങ്ങനെ ഒരു വിശ്വാസിയല്ല, അങ്ങനെ വ്രതമെടുത്തല്ല ശബരിമലയിൽ പോകുന്നത്. അപ്പൊ ശബരിമലയിൽ നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? മറ്റ് ക്ഷേത്രങ്ങളിൽ പോകുന്ന പോലെ അല്ല ശബരിമലയിൽ പോകുന്നത്. ശബരിമലയിൽ പോകുന്നതിന് മണ്ഡല വ്രതം അനുഷ്ഠിച്ച് വേണം ശബരിമല പോകാമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ഹിന്ദുവും പറയുമ്പോൾ ഓരോ അയ്യപ്പ ഭക്തനും പറയുമ്പോൾ അതിനെല്ലാം തകിടം മറിക്കുന്ന രീതിയാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് ദേവസ്വം ബോർഡും സർക്കാരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വേറൊരു ലെവലിലേക്ക്, നെക്സ്റ്റ് ലെവൽ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, ആ ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള എന്തോ ഒരു ഗൂഢതന്ത്രം ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, മറ്റാരെയും വിളിച്ചില്ലല്ലോ. സ്റ്റാലിൻ എന്നൊരു വ്യക്തിയെ വിളിക്കുമ്പോൾ അയാൾ ഹൈന്ദവ വിരോധിയാണെന്നും ഈശ്വര വിശ്വാസമില്ലാത്ത ആളാണെന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹത്തെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുമ്പോൾ എന്ത് ഭക്തം ഭക്തസംഗമം എങ്ങനെ പറയാൻ പറ്റുമോ അതിനെ? സ്റ്റാലിന് ഭക്തിയുണ്ടോ?
അതെ,
സ്റ്റാലിന്റെ ഭാര്യയ്ക്ക് ഭക്തിയുണ്ട്. സ്റ്റാലിന്റെ ഭാര്യ ഗുരുവായൂരും മറ്റു പല ക്ഷേത്രങ്ങളിലും പോയാൽ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റാലിന്റെ ഭാര്യയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ പിന്നെ മനസ്സിലാക്കാം അവരൊരു ഭക്തയാണെന്ന് പറയാം. സ്റ്റാലിന് ഭക്തിയില്ലല്ലോ. അപ്പൊ ഭക്തസംഗമത്തിൽ സ്റ്റാലിന് എന്ത് റോള്? വാസവൻ എന്ത് റോള് ഭക്തസംഗമത്തിൽ? ഇനി ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന പിണറായി വിജയൻ എന്ത് റോള്?
യെസ്,
പിണറായി വിജയൻ ഭക്തനാണോ? അപ്പൊ ഇത് ഭക്തസംഗമമല്ല, ഇത് ഇത് കള്ളസംഗമമാണ്, അയ്യപ്പന്മാരെ പറ്റിക്കാനുള്ള സംഗമമാണ്.
അതെ, അയ്യപ്പന്മാർക്ക് എതിരായിട്ടുള്ള സംഗമം എന്നുള്ള നിലയിൽ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും.
ഇതിൽ ഒരാൾ
എന്തായാലും എം കെ സ്റ്റാലിന്റെ പിന്മാറ്റം ഹൈന്ദവ സംഘടനയുടെ പ്രതിഷേധത്തെ തുടർന്നാണ് എന്നുള്ളത് വ്യക്തമാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പിയാണ് ഈ അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചത്.